Hi everyone, sigh of ബ്ലിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി gothambu paayasam റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. അപ്പം ഞാനിവിടെ വലിയ ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 3 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് എടുത്തത്. അതിനുശേഷം കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. അത് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. മുന്തിരിയും കാഷ്യൂനട്ടും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്ക പൗഡറാണ്. അത് ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടി നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് നെയ്യ് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി പായസമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കര നന്നായിട്ട് ഗോതമ്പിലേക്ക് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ പായസത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം പിന്നെ നമുക്ക് ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പായസം നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അധികം തിളയ്ക്കൊന്നും വേണ്ട. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം.
അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അത് നന്നായി മിക്സായി ചെറിയൊരു തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വാഴയിലയും കൊണ്ടാണ് പായസം മൂടി വെക്കുന്നത്. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേക്കും പായസത്തിന് കുറച്ചും കൂടി സ്വാദ് കൂടും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Take care. Bye bye.